ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹാക്കുമായിട്ടാണ് കേട്ടോ. നമ്മളെല്ലാവരും ഗ്യാസ് ഗ്യാസ് അടുപ്പ് യൂസ് ചെയ്യുന്നവരാണ്. പിന്നെ ഇതെന്താ ഇതിൻ്റെ കോലം നിങ്ങൾ ആരും വിചാരിക്കണ്ട കേട്ടോ. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇങ്ങനെ ഇട്ടതാണ്. ഇതെന്താ വൃത്തിയാക്കാത്തതെന്ന് ചോദിച്ചുള്ള കമൻറ്റ് ആ കമൻറ്റായിട്ട് ആരും വരണ്ട കേട്ടോ. ഇത് ഞാൻ വൃത്തിയാക്കും, ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് അതിൻ്റെ ആ ഒരു എഫക്റ്റ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിതിങ്ങനെ എടുക്കുന്നത് കേട്ടോ. മടിയുള്ളവർക്കും പിന്നെ അതുപോലെ യൂസ് തേക്കാതെയും വെറുതായൊക്കെ വെക്കുന്നവർക്കായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം എനിക്കിത് യൂസ് ചെയ്തിട്ട് ഞാൻ ചെയ്ത് നോക്കി നല്ല യൂസ്ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മളൊന്നും ഒരതേണ്ട ആവശ്യമില്ല, ഇത് ഒഴിച്ചു കൊടുത്താൽ തന്നെ മതി, പെട്ടെന്ന് ഇതാ ആയി കിട്ടും. കണ്ടില്ലേ, നമ്മൾ തുടച്ചാലും പോയില്ല, ഒന്ന് വെറുതെയാലൊന്നും ഇത് പോയി കിട്ടില്ല. അപ്പോൾ മടിയുള്ളവർക്കും തേച്ചാൽ വൃത്തിയാവാത്തവർക്കൊക്കെ ആയിട്ടാണ് ഈ ഒരു വീഡിയോ. രണ്ട് ദിവസം കഴിഞ്ഞ് തേക്കാം, പിന്നെ തേക്കാം, നാളെ തേക്കാം, നാളെ നാളെ നീളെ നീളെ എന്ന് പറയുന്നത് പോലെയാണ് കേട്ടോ. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെയും കുക്കറിൻ്റെയും ചായപ്പാത്രത്തിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും അടിഭാഗത്ത് അടിഭാഗമൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ പിന്നെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം. നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന സോഡാപ്പൊടി, സോഡാപ്പൊടി അപ്പക്കാരാണ് നമുക്ക് വേണ്ടത്. പിന്നെ അതാ ഇതിൻ്റെ ഹൈലൈറ്റ് കൊക്കക്കോള. കൊക്കക്കോളൻ്റെ ഒരു കുപ്പിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. ഇരുപത് രൂപേൻ്റെ കൊക്കക്കോളൻ്റെ ഒരു കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ എന്താ പറയുക, ഈ ഈ ഒരു കൊക്കക്കോള നമുക്ക് ഇതിന് മാത്രമല്ലല്ലോ യൂസ് ചെയ്യുന്നത്, വണ്ടീൻ്റെ ഓ എൻജിൻ്റെ ഭാഗത്തെന്തോ അങ്ങനെ എന്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം അത് അത്രത്തോളം ഒരു കെമിക്കലായിട്ടുള്ളൊരു വാ വാട്ടറാണ്. അപ്പോൾ നമ്മളെല്ലാവരും പണ്ട് കുടിക്കുന്നതും ഇതായിട്ടുള്ളതൊക്കെ സംഭവമാണിത്. അപ്പോൾ അതിൻ്റെ എത്രത്തോളം ഒരു എഫക്റ്റാണ് ഇതെന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ അതേപോലെ ഒന്ന് കുറച്ച് എല്ലായിടത്തേക്കും ഒന്ന് ആദ്യം അപ്പക്കാരം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് സോഡാപ്പൊടി.
ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മളിതിൻ്റെ എണ്ണ, എണ്ണേൻ്റെ എണ്ണമയം, പിന്നെ എന്തെങ്കിലും വേസ്റ്റ് അങ്ങനെയൊക്കെ നിന്ന് കരി ഭാഗം വന്നിട്ടാണ് ഇതിങ്ങനെ ഇത്രത്തോളം കറ വരുന്നത്.
എന്നിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിതാ എവിടെയൊക്കെയാണോ കറുള്ളത് ആ കറുള്ള ഭാഗത്തൊക്കെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ കറയും ഈ ഒരു പിടിച്ച കാരതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് യൂസ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് സ്ക്രബ്ബർ വെച്ചിട്ടോ അല്ലെങ്കിൽ ബ്രഷ് വെച്ചിട്ടോ ഉരതി നോക്കാം. അത്ര തന്നെ നമുക്കൊരു ചെറിയൊരു സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരതിയാൽ തന്നെ ഇത് പോകും.
ഇനി അതാ ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലേശം മൂടിയിലോ അല്ലെങ്കിൽ സ്പൂണിലോ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ കാണാം പത പൊന്തുന്നത് കാണാം. അതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷനാണത്.
കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ എല്ലായിടത്തും ഇങ്ങനെ പത പൊന്തി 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 വരും. അപ്പോൾ ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ അത് ഒന്നിങ്ങനെ അതൊന്ന് ആ ഒരു കറൊക്കെ ഒന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലായിടത്തേക്കും ഒന്നിങ്ങനെ ഒന്ന് എല്ലായിടത്തും ചെറുതായിട്ടൊന്ന് ആയി കൊടുത്താൽ തന്നെ മതി. ഇത് കുറേ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ അതിൻ്റെ കറൊക്കെ ഇങ്ങനെ ഇളകി തന്നെ വരും കേട്ടോ. നമ്മൾ അധികം ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു പേപ്പർ കൊണ്ട് തന്നെ ഉരച്ചാൽ തന്നെ പോരും. ഞാനിപ്പോൾ ഇതാ നിങ്ങൾക്ക് ശരിക്കും വ്യക്തമായിട്ട് കാണാൻ പറ്റും. ജസ്റ്റ് ഞാനതൊന്ന് നന്നായിട്ട് ഉരക്കുന്നേ ഇല്ല. ആ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഞാൻ ഒന്നിങ്ങനെ സാധാ നമ്മൾ തേക്കുന്ന പോലെ തേക്കുന്നത് ഒന്ന് ചെറുതായിട്ട് ഉരക്കുന്നത് തന്നെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ആ ഒരു നല്ല വൃത്തി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഇത്രയും വൃത്തിയിൽ കിട്ടുമെന്നുള്ളത്. കാരണം അത്രത്തോളം ഇത് നല്ല എഫക്റ്റാണ്. കണ്ടില്ലേ, ജസ്റ്റ് നമ്മളിതാ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നായി കൊടുത്താൽ തന്നെ ഇതിൻ്റെ ആ ഒരു വൃത്തി നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു കറ മുഴുവൻ പോ പോകുന്നതാണ്. അങ്ങനെ നമുക്ക് എല്ലായിടത്തു നിന്നും ചെയ്തെടുക്കാം കേട്ടോ. സൈഡിലും അതിൻ്റെ ആ ഒരു കാലുകളിലും സ്റ്റാൻഡിലും എല്ലായിടത്തും നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ തന്നെ മതി, നന്നായിട്ട് ഉരഞ്ഞ് പോകുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇത് എത്രയും എത്രത്തോളം നമ്മൾ ചെയ്യാൻ ഈസിയാണോ അത്രത്തോളം ഈസിയാണിത്. കാരണം നമുക്ക് ഒരു എന്താ പറയുക, നമ്മൾ അധികം നമ്മൾ വെണ്ണീറും മണ്ണും ഒക്കെ ഇട്ടിട്ടല്ലേ ഇതൊന്ന്, അല്ലെന്നുണ്ടെങ്കിൽ സ്ക്രബ്ബറൊക്കെ വെച്ച് നന്നായിട്ട് ഉരച്ചെടുക്കുമല്ലോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു കറ മുഴുവൻ നമുക്ക് ഇളകി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കണം കേട്ടോ. ഇതിൻ്റെ നല്ല നല്ല ഈ ഇപ്പം കുറേ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അപ്പം മുന്നേ കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ട വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ഒപ്പം കൂട്ടിക്കോളൂ കേട്ടോ. ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ മടി മടിയന്മാരായിട്ടുള്ള ഇതേപോലത്തെ എന്താ പറയുക ചെയ്യാൻ മടിയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഞാനതൊന്ന് കഴുകിയിട്ട് വരാം. കാരണം ഇതിൻ്റെ ആ ഒരു വൃത്തി നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
വാവ്, കുട്ടിമാമ ഞെട്ടിമാമ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഞെട്ടിട്ടോ, നിങ്ങൾ ഞെട്ടിയോ? കാരണം അത്രത്തോളം എഫക്റ്റ് തന്നെ ഉണ്ട് കേട്ടോ ഇതിന്. ഒരു എന്താ ഈ ലൈറ്റിൻ്റെ ഇതും കൂടെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല വൃത്തിയുണ്ട്, നല്ലൊരു തിള തിളക്കം വന്നിട്ടുണ്ട്. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ട്. കാരണം നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന ഒരു സ്റ്റാൻഡേ അല്ല ഇത്, അതിനേക്കാളും ഉപരി നല്ലൊരു വൃത്തി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കൊക്കക്കോളൻ്റെ ആ ഒരു എഫക്റ്റാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ഗ്യാസിൻ്റെ ആ ഒരു ഇത് വെക്കുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നിങ്ങൾക്കിതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഗ്യാസിൻ്റെ നമ്മൾ ഈ സ്റ്റാൻഡ് വെക്കുന്ന ആ ഒരു ഹോളിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമ്മൾ ഈ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ശിഷ്ടങ്ങളൊക്കെ അതിലേക്കാവും. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ ആ ഒരു വീഡിയോ പിന്നെ ഉണ്ടാവുന്ന ആ ഒരു മാറ്റവും നിങ്ങൾക്ക് ഒരുപാട് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ
ഇനി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കാരണം ഇത് എത്രത്തോളം എഫക്റ്റ് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ആദ്യത്തെ ഒരു വീഡിയോയിനേക്കാൾ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് രണ്ട് വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നിങ്ങൾ ട്രൈ ആക്കി നോക്കുക, ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. കാരണം ഇരുപത് രൂപേൻ്റെ ചിലവ് മാത്രമേ നമുക്കിതിൽ വരുന്നുള്ളൂ. പിന്നെ സോഡാപ്പൊടി എല്ലാവരും വീട്ടിലുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത് രണ്ടും വെച്ച് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.